നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ ചുമതലയേറ്റു. വരണാധികാരി വിശ്വൻ പടനിലം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പി പ്രമോദ് എന്ന ഞാൻ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി സത്യസന്ധതയോടും കൃത്യനിഷ്ഠതയോടും ഭരണഘടന അനുസരിച്ച് പ്രവർത്തിച്ചു കൊള്ളാമെന്ന് പരബ്രഹ്മനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ വരണാധികാരി വിശ്വൻ പടനിലം പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. President Radhakrishnan Radhalayam, vice president Rachana Sunnithan, secretary K Ramesh, joint secretary P Pramod, ഖജാൻജി K R Sasidharan Pillai എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്.
ഇവിടെ ജനറൽ ബോഡിയും എക്സിക്യൂട്ടീവും എടുക്കുന്ന തീരുമാനങ്ങൾ കൃത്യതയോടുകൂടി നടപ്പാക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ സ്ഥാനത്തേക്ക് എത്താൻ ഉണ്ടായ സാഹചര്യം എന്റെ കരയുടെ കമ്മിറ്റി അംഗങ്ങളുടെ പരിപൂർണ സഹായവും സഹകരണവും ആ കരയുടെ ഭക്തജനങ്ങളുടെയും ഉണ്ടായിട്ടുണ്ട്. അതുകൂടാതെ മറ്റുള്ള കരകളിലെ എല്ലാ കരക്കമ്മിറ്റി അംഗങ്ങളുടെയും ആ പ്രദേശത്തെ ഭക്തജനങ്ങളുടെയും ആത്മാർത്ഥമായ അകമഴിഞ്ഞ സ്നേഹവും വാത്സല്യവും അതോടൊപ്പം തന്നെ എല്ലാ സഹായങ്ങളും അവർ നൽകിയിട്ടുണ്ട്. അതിനെല്ലാം എന്റെ പരബ്രഹ്മ മൂർത്തിയുടെ തിരുനാമത്തിൽ ഏവരോടും ആദ്യമേ നന്ദി പറയുകയാണ്.
നമ്മുടെ പരബ്രഹ്മ ക്ഷേത്രം ഈ നാടിന്റെ പുരോഗതി പുരോഗതിയുടെ നാഴികക്കല്ലാണ്. അമ്പലത്തിന്റെ പുരോഗതി തീർച്ചയായിട്ടും ഈ നാടിന്റെ പുരോഗതിയാണ്. അത്തരം കാര്യങ്ങളിൽ വ്യക്തമായ ചർച്ചയുടെയും തീരുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഓരോ കാലത്തും ഈ ഭരണസമിതി പ്രവർത്തിക്കുന്നത്.
പടനിലം ക്ഷേത്രത്തിയുടെ പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ സെക്രട്ടറി സ്ഥാനം ഉൾപ്പെടെ വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളായും ദീർഘകാലം ഉത്സവ കമ്മിറ്റി, നിരന്തരം ഉത്സവ കമ്മിറ്റിയുടെ കൺവീനറായിട്ടും അതുപോലെ തന്നെ മറ്റ് സഹഭാരവാഹി സ്ഥാനങ്ങളിലെല്ലാം ഇരുന്നിട്ടുള്ള അതിനുള്ള ഒരു അവസരം ബഹുമാനപ്പെട്ട കരക്കമ്മിറ്റിയിലെ അംഗങ്ങൾ എനിക്ക് നൽകിയിട്ടുണ്ട്.
News bureau, Charummood.